നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. റിഷബ് ഷെട്ടി, സത്യം പറഞ്ഞാൽ നിങ്ങളൊരു മനുഷ്യൻ മാത്രമാണെന്ന് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഈ സിനിമ കണ്ടിറങ്ങിയപ്പോൾ മനസ്സിൽ തോന്നിയത് നിങ്ങൾ അറിയാതെ ഈശ്വരന്റെ കയ്യിൽ നിന്ന് ഭൂമിയിലേക്ക് വീണ ഒരു കണികയാണ്, ഒരു ദൈവഗണം. 100% ഉറപ്പാണ്. കാരണം ഇതൊരു മനുഷ്യനെ കൊണ്ട് മാത്രം ചെയ്യിക്കാൻ കഴിയുന്ന ഒന്നല്ല. എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഇങ്ങനെയൊരു സിനിമ കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ 3 മണിക്കൂർ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു സിനിമയാണോ അതോ ഒരു നേർക്കാഴ്ചയാണോ എന്ന് പോലും അറിയാതെ ഇരുന്നു പോവും. ആദിദേവനും സരസ്വതി ദേവിയും കൈപിടിച്ചെഴുതിച്ചത് ക്യാമറയ്ക്ക് മുന്നിൽ എത്തിച്ച കഥയാണിത് എന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയില്ല. സിനിമയുടെ ക്ലൈമാക്സിൽ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് ഒരു നടനാണോ അതോ സാക്ഷാൽ ഈശ്വരനാണോ എന്നറിയാതെ നമ്മൾ പോലും അറിയാതെ കൈകൾ കൂമ്പിപ്പോകും. മനസ്സിൽ ഭയം കലർന്ന ഭക്തി നിറയും. ഒരു സിനിമയുടെ സന്തോഷത്തിലും സങ്കടത്തിലും അതിലെ പോരാട്ടങ്ങളിലും സമാധാനത്തിലുമെല്ലാം നമ്മളും അറിയാതെ അലിഞ്ഞു ചേരുന്ന ഒരു പ്രത്യേക അനുഭൂതി. വാക്കുകൾ കിട്ടുന്നില്ല. കാരണം ഇത് വെറും ഒരു കാഴ്ചയല്ല, അനുഭവിച്ചറിയേണ്ട ഒരു കലയുടെ അതീന്ദ്രിയതലമാണ്. അതുകൊണ്ട് ഒരു അപേക്ഷയുണ്ട്, നിങ്ങൾ ഇത് OTTയിൽ കാണരുത്. ആ വലിയ സ്ക്രീനിലെ ശബ്ദവും വെളിച്ചവും കൂടിയാണ് ഈ സിനിമയുടെ ജീവൻ. തിയേറ്ററിൽ മാത്രം പോയി കാണണം, എങ്കിലേ ആ ഒരു അനുഭവം പൂർണ്ണമായും ലഭിക്കൂ. കാന്താര ശരിക്കും രോമകൂപങ്ങളെ എഴുന്നേൽപ്പിക്കുന്ന ഒരു തകർപ്പൻ അനുഭവം തന്നെയായിരിക്കും ഇത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.